ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഗൗണിനും ചുരിദാറിനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്ലീവിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എങ്ങനെ ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പം നമുക്കൊരു ന്യൂസ് പേപ്പറിൽ ഇതെങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അതാ ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി ഒരു 3.5 ഇഞ്ച് താഴ്ത്തി നമ്മുടെ സാധാ ആം ഹോൾ കർവ് വരയ്ക്കുന്നത് എങ്ങനെയാണോ അതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ട് ഒരു 10 ഇഞ്ച് മുകളിലേക്ക് ദാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് ആം ഹോളിലേക്ക് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവിൻ്റെ വിഡ്ത്ത് ഒന്ന് അടയാളപ്പെടുത്തി ഇതുപോലെ ചെരിച്ചൊന്ന് വരച്ചു കൊടുക്കാം. നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം. നല്ലൊരു അടിപൊളി സ്ലീവാണ്. പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കാൻ പറ്റിയൊരു സ്ലീവാണ്. ഒരുപാട് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല ഇത് തയ്ച്ചെടുക്കാൻ. അപ്പോൾ ദാ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതാ ഇതുപോലൊരു ഷേപ്പിലാണ് കേട്ടോ കിട്ടുന്നത്. ഇനി നമുക്കിത് ക്ലോത്തിൽ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ 21 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട് സ്ലീവിൻ്റെ ലെങ്ത്ത്. ഇനി ഇതാ വിഡ്ത്ത് ഒരു 9 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഒരു 3.5 ഇഞ്ച് താഴെയിട്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി ഈ 3.5 ഇഞ്ചിലേക്ക് നമുക്കിതുപോലൊരു കർവ് വരച്ചു കൊടുക്കാം. ആം ഹോൾ കർവ് എല്ലാവർക്കും അറിയായിരിക്കും വരയ്ക്കാൻ. അതുപോലെ വരച്ചു കൊടുത്തിട്ട് ഒരു 10 ഇഞ്ച് ഞാൻ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ക്ലോത്ത് കൂടുതലുള്ളവർക്ക് 10 ഇഞ്ചിൽ കൂടുതലെടുത്താൽ ഒരുപാട് ഫ്ലീറ്റ്സ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 10 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ആം ഹോൾ കർവിൽ നിന്നും ദാ ഇതുപോലൊരു ഷേപ്പിന് വരച്ചു കൊടുക്കാം. ദാ ഇതുപോലെ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്ലീവിൻ്റെ വിഡ്ത്ത് നമുക്കൊന്ന് ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ട് നമുക്കതിലേക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് പ്ലീറ്റ്സ് ഇട്ടാൽ ഒരുപാട് നല്ല ഭംഗിയിൽ നമുക്ക് ഈ സ്ലീവ് കിട്ടും. അപ്പോൾ ക്ലോത്ത് കൂടുതലുള്ളവർ 10 ഇഞ്ചിലും കൂടുതൽ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ തയ്ച്ച് വരുമ്പോൾ സാധാ ഒരു ആം ഹോളിൻ്റെ ആ അളവിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ, പ്ലീറ്റ്സൊക്കെ ഇട്ട് വന്നു കഴിയുമ്പോൾ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് നമുക്കിതിനെ ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. അതിനുവേണ്ടി ഞാനിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ പ്ലീറ്റ്സ് ഇടുമ്പോൾ ശ്രദ്ധിക്കണം, എല്ലാം ഒരു സൈഡിലേക്ക് തന്നെ നമ്മൾ പ്ലീറ്റ്സ് ഇടാൻ ശ്രദ്ധിക്കണം. പിന്നെ ചെറിയ പ്ലീറ്റ്സ് വലിയ പ്ലീറ്റ്സ് അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് എങ്ങനെ ഇടുന്നതെന്നുള്ളത്. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസാണ് ഇട്ടിട്ടുള്ളത്, ചെറുതുമല്ല എന്നാൽ ഒത്തിരി വലുതുമല്ല. നമുക്കിതങ്ങ് തയ്ച്ചു കൊടുക്കാം. ഓരോ പ്ലീറ്റ്സും ഞാൻ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ആം ഹോളിൻ്റെ കർവ് വരെ നമുക്കിതുപോലെ ഒന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ദാ ഇതുപോലെ ഞാൻ ആം ഹോളിൻ്റെ കർവ് വരെയും പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ സൈഡ്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എങ്ങനെയാണ് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ഓപ്പോസിറ്റ് സൈഡ് പ്ലീറ്റ്സ് ഇടുമ്പോൾ നമ്മൾ അപ്പുറ വശം പ്ലീറ്റ്സ് ഇട്ടതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കണം ഈ വശം ഇടേണ്ടത്. അപ്പോൾ ഫേസ് ടു ഫേസ് ആയിരിക്കണം നമ്മൾ പ്ലീറ്റ്സ് ഇടേണ്ടത്. അപ്പോൾ ദാ ഈ വശം നമ്മൾ അങ്ങോട്ടാണ് പ്ലീറ്റ്സ് ഇടുന്നത്. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് നമ്മൾ നമ്മുടെ ആം ഹോളിൻ്റെ കർവ് വരെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആം ഹോളിൻ്റെ കർവ് വരെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നോക്കി, നമ്മുടെ ആം ഹോളിൻ്റെ സാധാ ഒരു സ്ലീവ് കിട്ടുന്ന അത്രയും വലുപ്പത്തിലാണ്, അത്രയും ആ ഷേപ്പിലാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് നമ്മുടെ ഡ്രസ്സിൻ്റെ ആം ഹോളിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ അടിയൊക്കെ ഒന്ന് മടക്കി അടിച്ച് നമ്മൾ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതാ ഇതുപോലെ കിട്ടും. നമ്മുടെ സ്ലീവ് ഇതുപോലെയാണ് ഇരിക്കുന്നത്. അതുപോലെ ചെയ്തിട്ടുള്ള ഒരു 3 ഗൗണിൻ്റെ വീഡിയോസും ഫോട്ടോസാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഇട്ടിട്ടുള്ളത്. അതാ ഇതുപോലെയാണ് നമുക്ക് ഈ സ്ലീവ് കിട്ടുക. നല്ല അടിപൊളി സ്ലീവാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.